ജോലിയില്ലാതെ അലയുന്നവരും ഉള്ള ജോലി നഷ്ടപ്പെട്ടവരും ഈ മഹത്തായിസ് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയിരം തവണ വീതം ചൊല്ലുക തന്റെ ആവശ്യങ്ങൾ റബ്ബിനോട് മുൻനിർത്തി ഓരോ തവണയും ധാര ചെയ്യുക അങ്ങനെ അങ്ങനെത്തിയാറ് തവണ എത്തിക്കഴിഞ്ഞാൽ ഒരു ഫാത്തിഹയും യാസീനും ഓതിയിട്ട് മുത്തുനബി സാഹുലി തങ്ങളുടെ പേരിൽ പ്രത്യേകം ഹതിയ ചെയ്യുക അങ്ങനെ തന്റെ ഉദ്ദേശങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാന ചെയ്താൽ തനിക്കും താൻ ചെലവ് കൊടുക്കേണ്ടവർക്കും ആവശ്യമായ ആ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന നല്ല ഒരു ജോലി അവന് നൽകുകയും നഷ്ടപ്പെട്ട ജോലി അതാണ് എങ്കിൽ ആ ജോലി തിരിച്ചു നൽകുകയും അതല്ല മറ്റൊന്നാണ് ഹൈറിയെന്നില്ലെങ്കിൽ അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുകയും ചെയ്യും ആ രൂപത്തിൽ അമൽ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ച് ചെയ്യേണ്ട രൂപങ്ങൾ കൃത്യമായി പറയുന്നുണ്ട് അതുപോലെ തന്നെ ഈ പറയാൻ പോകുന്ന ഇസ്മ നാലായിരം തവണ ഉരുവിട്ടാൽ തന്നിൽ നിന്ന് വഴുതി പോയ ജോലി തിരിച്ചു ലഭിക്കും അല്ലെങ്കിൽ മറ്റൊരു ജോലി അള്ളാഹുസുബനുഭവത്തായാലും നൽകും എന്നുള്ളതാണ് സംബോധനയുടെ രൂപത്തിൽ യാ യാ എന്ന് എന്ന് പ്രത്യേകം ഒരു നിശ്ചിത എണ്ണം കുറേ ദിവസം തുടർച്ചയായി ഉരുവിട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവന് വലിയ സ്ഥാനങ്ങൾ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ മഹത്തായി കുറിച്ചാണ് നമ്മൾ പറയുന്നത് ഇസ്മിന് ഒരുപാട് സവിശേഷതകളുണ്ട് ഒളിച്ചോടി പോയ ആളുകൾ തിരിച്ചു വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മിനെ കൊണ്ട് അമല് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള ഇസ്മ അള്ളാഹു നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇനി വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവരോടൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ കൺസൾട്ടേഷൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത് അത് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ വേണ്ടിയിട്ട് വിളിക്കാൻ ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ആ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്ത് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക കാരണം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ ആളുകൾ വരുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ മണിക്ക് ശേഷം വിളിക്കുമ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അത് വളരെ പെട്ടെന്ന് ബുക്ക് ആകുന്നതുകൊണ്ട് പലരും വിളിക്കുമ്പോൾ ഫുൾ ആയതിനു ശേഷമാണ് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെ പലർക്കും കിട്ടുന്നില്ല എന്നുള്ള ഒരു ഇത് അതുകൊണ്ടാണ് വരുന്നത് അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തേണ് പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നവർക്കാണ് ലഭിക്കുന്നത് നിരന്തരം കൊറേ ആളുകൾ വിളിക്കുന്നതുകൊണ്ട് തുടരെ തുടരെ വിളിച്ചുകൊണ്ടിരുന്നാലേ കിട്ടുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തേ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു ഞാൻ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് മണിക്കൂർ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ബോധപൂർവം ആരുടെയെങ്കിലും കോളുകൾ എടുക്കാതിരിക്കുകയോ ആരുടെയെങ്കിലും പ്രത്യേകം എടുക്കുകയോ ചെയ്യാന് ഇവിടെ പ്രത്യേകം നിങ്ങളുടെയൊന്നും നമ്പർ ഇവിടെ കൃത്യമായിട്ട് അറിയില്ല പിന്നെ പലപ്പോഴും ഞാനല്ല മറ്റു പലരൊക്കെ എടുക്കുന്ന സാഹചര്യങ്ങൾ അപ്പോൾ നമുക്ക് ആരാണ് അടിക്കുന്നതെന്നും കോൾ ചെയ്യുന്നതെന്നൊന്നും അറിയാറില്ല അപ്പൊ അങ്ങനെ ബോധപൂർവം ആരുടേതും എടുക്കാതിരിക്കുന്നില്ല ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ എല്ലാം ഫുൾ ആകുന്നതുകൊണ്ട് പിന്നീട് നമ്മൾ കോൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ കാരണം ബുക്കിംഗ് മുഴുവൻ കഴിഞ്ഞതുകൊണ്ട് സമയം വെറുതെ നഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ വേറെയും ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരുന്നു അതാണ് ബുക്കിംഗ് ഫുൾ അള്ളാഹ് ായാത്തത് എല്ലാ വിഷയത്തിലും അള്ളാഹു ഹൈർ നൽകട്ടെ അള്ളാഹുവിന്റെ മഹത്തായ ഇസ്മുകളാണ് അസ്മാ ഉൽഹന അസ്മാ ഉൽഹസനെ വളരെ ശ്രേഷ്ഠമായ ഒരു ഇസ്മാണ് ആവർത്തിക്കുന്നവൻ എന്നും രണ്ടാമത് സൃഷ്ടിക്കുന്നവൻ എന്നും അർത്ഥമുണ്ട് രക്ഷിതാവായ അള്ളാഹുവാണ് നമ്മെ ആദ്യമായി സൃഷ്ടിച്ചത് ഇനി പരലോകത്ത് രണ്ടാമത് സൃഷ്ടിക്കുന്ന സൃഷ്ടിക്കാൻ പോകുന്നതും അള്ളാഹു സുബാനുഭവത്തിനാല് തന്നെയാണ് മരിപ്പിക്കുന്നതും പുനർജന്മം നൽകുന്നതും അവൻ തന്നെ അള്ളാഹുവിൽ നിന്ന് തുടങ്ങിയ നാം അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങുന്നു എന്നുള്ളത് ആ ആസ്മ ഉൽ ഹുസ്നയിലെ ഈയൊരു ആശയവും ഈ അർത്ഥവും ഉൾക്കൊള്ളുന്ന പവിത്രമായ ഇസ്മാണ് അൽ മൊീദ് എന്ന് പറയുന്ന ഇസ്മ നമ്മളൊക്കെ അസ്മാഅൽ ഹുസ്സൻ ഓതുന്നവരാണ്

അപ്പോ യാട്ടിട്ട് പ്രത്യേകം ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് നിഷാദം ഞാൻ അതിലേക്ക് വരാം അപ്പൊ ഒരാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും നമ്മുടെ വീടുകളിൽ നിന്നും മറ്റൊക്കെ അപ്രത്യക്ഷമായി ആരെങ്കിലും കൊളിച്ചോടി പോയി നമ്മുടെ മക്കൾ പിണങ്ങിപ്പോയി മറ്റു ഷറുകളിൽ പെട്ട് അവരൊക്കെ പോയി അങ്ങനെ പല എന്താ കേസുകൾ നമ്മളിടയ്ക്ക് വരാറുണ്ട് അപ്പൊ അത്തരം വിഷയങ്ങളില് അവർ മടങ്ങി വരാനോ അവരെ സംബന്ധിച്ച് വല്ല വിവരവും കിട്ടാനോ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വിവരം ഉണ്ടാവില്ല ഒരു നിലക്കുള്ള ഒരു കോളോ ഒരു മെസ്സേജോ ഒന്നും വരാതെ മറ്റു പല സാഹചര്യങ്ങളെ കാരണങ്ങളെ കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതാണ് അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് അവരെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റാ ഉപയോഗിക്കാവുന്ന ഒരു കൂടെയാണ് അൽമൊഴി എന്ന് പറയുന്ന ഇസ്മ ഇതിനെ രാവും പകലും നിർത്താതെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക അങ്ങനെ ആകുമ്പോ ഒളിച്ചോടി പോയവനെ തിരിച്ചു വരും യാത്രക്കാരൻ മടങ്ങി വരും നമുക്ക് എന്താണോ മടങ്ങി കിട്ടാനുള്ളത് വരാനുള്ളത് അതൊക്കെ എത്തും എന്നുള്ളതാണ് ഇത് അനുഭവസ്ഥവര് ഈ ആമലി ചെയ്തിട്ട് അതിനനുസരിച്ച് അതിന്റെ രൂപത്തിൽ പറയുന്നതാണ് മറ്റൊരാമലി ഒളിച്ചോടി പോയ ആളെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള എല്ലാവരും ഉറങ്ങിയതിനു ശേഷം വീടിന്റെ നാലു മൂലയിലും ചെന്ന് യാ യാ എന്ന് യാഴുപത് തവണ ചൊല്ലിക്കൊണ്ടിരിക്കും അപ്പൊ എഴുപത് തവണ വീടിന്റെ എല്ലാ മൂലകളിലും ചെന്നിട്ട് എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കാം അങ്ങനെ ആവുമ്പോ കാണാനില്ലാത്ത വ്യക്തി ഏഴു ദിവസത്തിനകം തിരിച്ചുവരും മറന്നതൊക്കെ ഓർമ്മ വരാൻ ഇത് പതിവാക്കൽ വളരെ ഉപയോഗപ്രദമാണ് പ്രചോദനമുള്ളതാണ് അപ്പോ ഇടക്കിടക്ക് മറന്നുപോകുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർമ്മ ശക്തി കുറഞ്ഞ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ജോലി ഇഷ്ടപ്പെട്ട ആളുകൾ അതേപോലെ തന്നെ ഇല്ലാതെ ഒരുപാട് സി പല കമ്പനികളിലും അയച്ചു അങ്ങനെ അയച്ചിട്ടൊക്കെ അതൊരു നിലക്കും പ്രയാസമാണ് ഒരു നിലക്കും നല്ലൊരു ജോലി ലഭിക്കുന്നില്ല ഉള്ള ജോലിയോ നഷ്ടപ്പെട്ടു അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു ഞാൻ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയിരം തവണ ഈ ഇസ്മു ചൊല്ലുക അപ്പൊ യാട്ടിട്ട് ശേഷം അവരുടെ ആവശ്യം എന്താണ് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ നല്ലൊരു ജോലി ലഭിക്കാനായിരിക്കും ജോലി സൈബർ തിരിച്ചു ലഭിക്കാനായിരിക്കും അങ്ങനെ അവന്റെ നീയത്ത് എന്താണെന്ന് അവൻ അറിയാലോ അവനും അള്ളാഹുവിനും അറിയാം അപ്പൊ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി ധാനം ചെയ്യുക അങ്ങനെ നമ്മളിങ്ങനെ ഓരോ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ആയിരം ചൊല്ലി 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 അവസാനം പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് തവണ എത്തി എത്തുന്ന സമയത്ത് അവിടെ എത്തുന്ന സമയത്ത് ഒരു ഫാബ്ലിഹയും യാസീനും തങ്ങളുടെ പേരിലെ മുത്ത നബിഹുലെ തന്റെ ഉദ്ദേശം അപ്പൊ അള്ളാഹു സുബാനുഹോ അവനും കുടുംബത്തിനും ഒക്കെ ആവശ്യമായ ചെലവിന് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ പരിഹരിച്ചു പോകുന്ന നല്ല റാഹത്തുള്ള ഒരു ജോലി അവന് നൽകുകയും ഇനി നഷ്ടപ്പെട്ട ജോലിയാണ് അവന് എങ്കിൽ ആ നഷ്ടപ്പെട്ട ജോലി അവന് നൽകുകയും അതിനേക്കാളും ഉത്തമമായ മറ്റു ജോലിയാണ് ലഭിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും എന്നുള്ളതാണ് അള്ളാഹു സുബാൻ ഹോഹത്താൽ തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ആകട്ടെ കഴിയുന്നവരൊക്കെയാണെങ്കിലൊക്കെ ചെയ്തു നല്ല റിസൾട്ട് ഉണ്ടാകും അതേപോലെ തന്നെ എന്നുള്ള നാലായിരം തവണ അത് ഉരുവിട്ട് കഴിഞ്ഞാൽ തന്നിൽ നിന്നും വഴുതി പോയ തൊഴിൽ അത് തിരിച്ചു കിട്ടും അല്ലെങ്കിൽ മറ്റൊരു ജോലി അതായിരിക്കും റാഹത്തുള്ള ജോലി ആ ജോലി അവൻ അള്ളാഹു സുബാന അതിലേക്കുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കും അതേപോലെ തന്നെ ഈ ഇതിനെ ഒരു എണ്ണം കുറെ ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കാം എന്നാൽ ഉയർന്ന പദവിയിൽ നിന്ന് ഉന്നത സ്ഥാനങ്ങളിൽ നിന്നൊക്കെ താഴെത്തി താഴെ വീണ് കിടക്കുന്നവരാണെങ്കിൽ എന്തോ ഒരു സ്ഥാന സ്ഥാനത്തിൽ സ്ഥാനത്തിനെന്തെങ്കിലുമൊക്കെ കുറവ് എന്നിട്ടുള്ളത് അതൊക്കെ അള്ളാഹു നികത്തിയിട്ട് അവന് ഉയർച്ചയിലെത്തിക്കും എന്നുള്ളതാണ് അപ്പൊ അസ്മാലുനെ വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് എന്ന് പറയുന്ന ആ ഇസ്മ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കാം നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ ആ ഇസ്മ ധാരാളമാണ് നമുക്ക് തോഫിഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാ ഉൽസ്നയുടെ ഇസ്മുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അസ്മാ ഉൽസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള പ്രത്യേകം അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആ അമലുകളൊക്കെ ഓരോ ദിവസവും കഴിയുന്ന അമലുകളൊക്കെ ഓരോരുത്തരും ചെയ്താൽ ആ അണലുകളൊക്കെ ചെയ്യുന്നവർക്ക് വലിയ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് വലിയ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ ആളുകൾ അസ്മാ ഉൽഹസിനെ മുറുകെപ്പിടിച്ചവരാണ് നമ്മൾ ഓരോ ദിവസവും അസ്മാ ഉല്ലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അതൊക്കെ ജീവിതത്തിൽ പകർത്തി അസ്മാ ഉൽഹിനെ ധാരാളമായിട്ട് ചൊല്ലുന്നവര് അസ്മാ ഉല്ല മുറുകെപ്പിടിച്ചവരെ ഓരോ ഇസ്രൂകളെ കൊണ്ടും കൃത്യമായി അമല് ചെയ്യുന്നവര് അതുകൊണ്ടൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് chit നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് തന്നെ അസ്മാ ഉൽഹയുടെ പൂർത്തിയാക്കി വീട്ടാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അസ്മാ ഉല്ല പൂർത്തിയാക്കി വീട്ട നമ്മളെ ഒരു ഒരു വിധം വീഡിയോസുകളിലൊക്കെ എന്താണ് അസ്മാ ഉല്ലുസനയുടെ റിയാലാണ് ചെയ്യേണ്ടത് എപ്പോഴാണ് ചെയ്യേണ്ടത് എന്നതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അസ്മാ ഉല്ല പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ പൂർത്തിയാക്കി പൂർത്തിയാക്കി വിട്ട് അമല ചെയ്യുമ്പോൾ നല്ല ും എല്ലാവരും പ്രത്യേകം ദ്വായ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് ആളുകൾ ദ്വായ കൊണ്ട് മസീറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മജലിസുകളിലൊക്കെ പ്രത്യേകം ദ്വാന ചെയ്യുന്നുണ്ട് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തേണ്ടത് നേരിട്ട് വരാനുള്ളവരെ ചൊവ്വാഴ്ചകളിൽ മാത്രമേ നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളൂ അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ചയാണ് വിളിക്കേണ്ടത് അതേപോലെ തന്നെ നമ്മുടെ നൂറെ മദീനയുടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട് എനിക്ക് അല്ല ജോയിൻ ചെയ്യുക നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് അത് എന്താ വിസിറ്റ് ചെയ്യാവുന്നതാണ് എന്നിവ അതിലാണ് നമ്മൾ അപ്ഡേഷൻ ഒക്കെ ചെയ്യല് കൺസൾട്ടേഷൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ അറിയിക്കാൻ ശ്രമാന എല്ലാ പ്രയാസങ്ങളിലും നമുക്ക് സലാമത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അസ്മാലുസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവര് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി വീട്ടിയാൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏത് അമല് ചെയ്യുമ്പോഴും ആ അമലിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് റിസൾട്ട് ഉണ്ടാകാൻ കാരണം റിയാദ പൂർത്തിയാക്കി വീട്ടി എന്നുള്ളത് കൊണ്ട് എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാകൂല എന്ന് പറഞ്ഞാൽ വലിയ മഹാന്മാരൊക്കെ കഠിനമായ സബല്യങ്ങളിലൂടെ വർഷങ്ങൾ അവർ നേടിയെടുത്ത വലിയ വലിയ റിയാളുകളാണ് ജനവാസമില്ലാത്ത മനുഷ്യവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പോയിട്ട് നോമ്പ് നോറ്റ് നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും എണ്ണം അസ്മാവൽസിനെ ഓരോ ഇസ്മുകളും എണ്ണി അത് ചൊല്ലി പ്രത്യേകം വളരെ ത്യാഗങ്ങൾ സഹിച്ച് നേടിയെടുത്ത അസ്മാവൽസിനെ റിയാദുകൾ നമുക്കൊന്നും അതിനുള്ള തോക്കത്തില്ല നമ്മളൊക്കെ അവസാന നാളുകളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റുകളൊക്കെ എത്രയോ ചെയ്തിട്ടുള്ള ആളുകളാണ് നമുക്ക് സാധാരണക്കാർക്കൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രൂപമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റും അപ്പൊ ആ രൂപത്തില് ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ അത് ചെയ്യാം തന്നെ നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമല് സൂറത്തുൽ ഫെൻ്റെ ആമല് അതേപോലെ തന്നെ ഇസ്മ കൊണ്ട് പറഞ്ഞിട്ടുള്ള ആമല് സൂറത്ത് കൊണ്ടുള്ള ആമലുകൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആമലുകളൊക്കെ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുന്ന ആമലുകളാണ് നിരവധി ആളുകൾ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് എത്ര ആളുകളാണെന്ന് അറിയണം ഓരോ ദിവസവും അതുമായി ബന്ധപ്പെട്ട് നമ്മളോട് വിളിച്ചറിയിക്കുന്നത് ഒരു ദിവസം നൂറിലധികം മെസ്സേജുകൾ പന്ത്രണ്ടായിരം ുമായി ബന്ധപ്പെട്ട് മാത്രം വരുന്നുണ്ട് അതൊക്കെ ഇവിടെ ഫോൺ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും എത്ര ആളുകളാണെന്ന് അറിയണോ ആ അമല് പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടത് ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടു അതിൽ തന്നെ ഒരുപാട് ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു നിരവധി ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു ചില കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ഒന്നും നമുക്കത് റിസൾട്ട് കിട്ടില്ല കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും അത് അള്ളാഹു അതിന്റെ ഏറ്റവും ഹൈറായ സമയമാണ് നമുക്ക് നൽകുക എന്നാലും നമ്മൾ അമലുകൾ ധാരാളമായിട്ട് ചെയ്യുക അള്ളാഹുവിനാണല്ലോ എപ്പോഴാണ് എങ്ങനെയാണ് എന്താണ് ഏത് സമയത്ത് െന്ന് കൃത്യമായി അറിയുന്നവൻ ആ സമയത്ത് നൽകിയിരിക്കും കൂടെ വളരെ ആത്മാർത്ഥതയോടുകൂടെ ആമലുകൾ ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിലെങ്ങനെയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് പിന്നെയും ആളുകൾ അതിനെക്കുറിച്ച് കുറിച്ച് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് പറയേണ്ടി വരുന്നത് പന്ത്രണ്ടായിരം ബിസ്മി ഡാമൽ എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലലാണ് ചൊല്ലി പന്ത്രണ്ടായിരം തവണ ബിസ്മി ചൊല്ലാൻ വേണ്ടിയിട്ട് ഓരോ ആയിരം തവണയും ബിസ്മി ചൊല്ലിയതിന് ശേഷം മൊത്തം ബിസ്ഹുഅലഹി വസ്ല്ലാം തങ്ങളുടെ മേലിലെ ഒരു സ്വലാത്ത് ചൊല്ലണം അപ്പോൾ ഏതെങ്കിലും ഒരു നല്ല ദിവസം തിരഞ്ഞെടുക്കുക വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകല് അല്ല എന്നല്ലെങ്കിൽ വിശിഷ്ടമായ ദിവസങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു ദിവസം തിരഞ്ഞെടുക്കുക ആ ദിവസത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ ഇറഹീം ബിസ്മി അല്ലാ റഹ്മാൻ ബസ്മില്ലാഹി റഹ്മാൻ ഇറഹീം ബസ്മിള്ളാഹി റഹ്മാൻ ഇറഹീം എന്നിങ്ങനെ പന്ത്രണ്ടായിരം തവണ

അപ്പൊല്ലോട് അവന്റെ ആവശ്യത്തിന് പറയും അപ്പൊ ഞാൻ ഈ അമല ചെയ്യുന്നത് അള്ളാഹുവി എന്റെ മോളെ വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണ് എന്റെ മോന്റെ ജോലി ശരിയാകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇണയുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്റെ പി എസ് സി എന്റെ മോളുടെ പി എസ് സിയിൽ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ വരാൻ വേണ്ടിയിട്ടാണ് എന്റെ കടങ്ങൾ വിടാൻ വേണ്ടിയിട്ടാണ് സ്ഥലവും വീട് വിറ്റുപോകാൻ എന്തും നീത്തും കരുതും അങ്ങനെ അങ്ങനെ ചെയ്ത് ആ അതെങ്ങനെ പൂർത്തിയാക്കാം ഏതുവരെ അതങ്ങനെ ചെയ്യണം കൂറു ആ പറയപ്പെട്ട അതി പൂർത്തിയാക്കുന്നവരെ ഏതാണ് പറയപ്പെട്ട പറയപ്പെട്ടത് അത് പന്ത്രണ്ടായിരം ആ പന്ത്രണ്ടായിരം എന്നുള്ള ആദ്യം പൂർത്തിയാകുന്നതുവരെ അങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കാം അങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞ് വീണ്ടും അത് ആവർത്തിക്കാം ആവർത്തി ത്തിച്ചിട്ട് അള്ളാഹുവിനോട് പച്ച മലയാളത്തിൽ ഞാൻ ഈ അമല് ചെയ്തത് ഇന്നലിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ് അള്ളാഹുവിനെ പൂർത്തീകരിച്ചിരുന്ന ഭാഷയിൽ അങ്ങനെ കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കപ്പെടുമെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് നിരവധി ആളുകൾ ഈ അമല് ചെയ്തിട്ടുണ്ട് എത്രയോ ആളുകൾക്ക് ജോലി ലഭിക്കാൻ കാരണമായിട്ടുണ്ട് കടങ്ങൾ കാരണമായിട്ടുണ്ട് ഞാൻ തന്നെ അതിന്റെ അനുഭവങ്ങൾ പലരും പറഞ്ഞത് നമ്മളിവിടെ പല സമയത്തും അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ആമല് വളരെ ആത്മാർത്ഥമായിട്ട് അത് ചെയ്യ നല്ല റിസൾട്ട് കിട്ടും അതേപോലെ തന്നെ നമ്മൾ സൂറത്തുൽ സൂറത്തിൽ ആമൽ എന്ന് പറഞ്ഞാല് അത് വളരെ പവർഫുൾ ആയിട്ടുള്ള ആമൽ ആണ് ഇരുപത്തിയൊന്ന് തവണ സൂറത്തിൽ പാരായണം ചെയ്യുന്ന ഒന്ന് തവണ സൂറത്തുൽ ഫത്തുഹെ പാരായണം ചെയ്യുമ്പോ അത് ഏഴ് ദിവസം മൂന്ന് വീതം ചൊല്ലാം ഒരു ദിവസം മൂന്നെണ്ണം ചൊല്ല രണ്ടാമത്തെ ദിവസം മൂന്നെണ്ണം അപ്പൊ ആറായി മൂന്നാമത്തെ ദിവസം മൂന്നെണ്ണം അപ്പൊ ഒമ്പതായി അങ്ങനെ ഒരു ദിവസം മൂന്നെണ്ണം വീതം വെച്ച് ചൊല്ലാണെങ്കിൽ ഏഴു ദിവസം കൊണ്ട് ഇരുപത്തൊന്ന് പാരായണം ചെയ്യാൻ പറ്റും സുഹൃത്തുപൊത്ത അത്ഭുതങ്ങളുടെ കല പറയാണ് വിജയങ്ങളുടെയും മഹാത്ഭുതങ്ങളുടെയും കഥ പറയുന്ന സുഹൃത്തിൽ ഫത്തഹ ആ സുഹൃത്തുപെ വളരെ ആത്മാർത്ഥമായി പാരായണം ചെയ്താൽ ഈ പറയുന്ന രൂപത്തിൽ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കാണിയാത്തവർ ആ വീഡിയോ കണ്ട് അതിന്റെ ആമിലും കൃത്യമായി ചെയ്താൽ നല്ല റിസൾട്ട് ലഭിക്കും എത്രയോ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ എന്ന് എന്ന് പറയുന്ന പറയുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അത് കഴിയുന്നവർക്ക് അത് ചെയ്തു നോക്കാം നല്ല റിസൾട്ട് അത് കിട്ടാൻ കാരണമായിട്ടുണ്ട് പല ആളുകളും നമ്മളിവിടെ പറഞ്ഞ അമലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ റിസൾട്ട് വന്ന അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതാണ് പന്ത്രണ്ടായിരം മറ്റൊന്ന് സൂറത്തുൽ തൊണ്ണൂറ്റമ്പത് അസ്മാന പൂർത്തിയാക്കി വിട്ടാൻ വേണ്ടിയിട്ട് അപ്പൊ തൊണ്ണൂറ്റി ഒമ്പത് അസ്മാഅലുസിനെ പൂർത്തിയാക്കി വിട്ടുമ്പോ അസ്മാലൂസിന്റെ റിയാ പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകളുണ്ട് അവരൊക്കെ അസ്മാലൂസിന്റെ റിയാദ പൂർത്തിയാക്കി വീട്ടിയിട്ട് തൊണ്ണൂറ്റൊമ്പത് തവണ അസ്മാഅലൂസിനെ പൂർത്തിയാക്കി വിട്ടാവുന്നതാണ് അങ്ങനെ പൂർത്തിയാക്കി വീട്ടിയിട്ട് നല്ല റാഹ്യത്തോടു കൂടെ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് അത് പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളതാണ് അപ്പോ അസ്മാലൂസിന്റെ റിയാദ പൂർത്തിയാക്കി വിട്ടേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അസ്മാഅലൂസിന് തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കണ്ടാൽ കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട് എന്താ എങ്ങനെയാണ് വീട്ടേണ്ടത് ഏത് ദിവസമാണ് വീട്ടേണ്ടത് വീട്ടേണ്ടുമ്പോൾ പാലിക്കേണ്ട ആദാബുകൾ എന്താണ് മര്യാദകൾ എന്താണ് എന്നുള്ള വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ അസ്മാഅലുന തൊണ്ണൂറ്റമ്പത് തവണ രണ്ട് വീഡിയോസ് രണ്ട് വീഡിയോസിലും ഈ വിഷയം തന്നെയാണ് പറയുന്നത് അപ്പൊ അതില് അസ്മാഅലുസിനയുടെ ഓരോ എടുക്കുക ഇവ അള്ളാന്നുള്ളത് അറുപത്തി ആറാണ് അങ്ങനെ ഓരോ ഇസ്മുകൾക്കും ഓരോ എണ്ണം ഉണ്ട് ഈ ലത്തോയ് ലത്തോഫ് എന്നുള്ളത് നൂറ്റി ഇരുപത്തി ഒമ്പതാണ് അങ്ങനെ ഓരോ ഇസ്മുകളും എടുത്തിട്ട് ആ ഇസ്മിന്റെ എണ്ണം എത്ര എത്രയാണെന്ന് നോക്കിയിട്ട് ആ എണ്ണത്തിനനുസരിച്ച് ആ ഇസ്മ ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ് അങ്ങനെ ചൊല്ലി തീർത്ത് ഓരോ ചൊല്ലി ചൊല്ലിത്തീർത്ത് എല്ലാം ചൊല്ലി ചൊല്ലിത്തീർത്ത് കഴിഞ്ഞാൽ അസ്മാലുസിനെ റിയാതെ പൂർത്തിയാക്കി വീട്ടി പിന്നെ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ചൊല്ലിയാൽ മതി അപ്പൊ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മ ചെല്ലാൻ എന്താ ചെയ്യേണ്ടത് ഒരു തവണ അസ്മാലൂസിനെ മതി അപ്പൊ എല്ലാ തവണ ഓരോ എല്ലാ ദിവസവും ഓരോ തവണ ഓരോ ഇസ്മുകൾ ചൊല്ലലായല്ലോ അപ്പൊ അസ്മാലുസിന്റെ റിയാദ പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അസ്മാലുസിനെ കൊണ്ട് ബന്ധപ്പെടുമ്പോൾ അമേരി ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാകും കുറെ ആളുകൾ പൂർത്തിയാക്കി വീട്ടി ഇതിന്റെ താഴെ തന്നെ ഇപ്പൊ ഒരുപാട് ആളുകൾ എഴുതി അറിയിക്കും ഞാൻ നോമ്പ് എടുത്തിട്ട് പൂർത്തിയാക്കി ിലൂടെ നേരിട്ട് വന്നിട്ട് ഇജാസത്തൊക്കെ വാങ്ങിച്ചിട്ട് പൂർത്തിയാക്കി വീട്ടി എത്രയോ ആളുകളുണ്ട് ബിസ്മിയുടെ ഇതൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ അമല ചെയ്തവരൊക്കെ ഉണ്ട് നല്ല റിസൾട്ട് കിട്ടുന്ന എത്രയോ അമലുകളാണ് ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലാഘവത്തോടു കൂടി പറയുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള അമലുകളാണ് അതൊക്കെ കഴിയുന്നവരൊക്കെ അത് ചെയ്തു നോക്കി നോക്കി നല്ല റിസൾട്ട് ലഭിക്കും പ്രതീക്ഷയില്ലാതെ കഴിയുന്ന എത്രയോ വിഷയങ്ങളുണ്ടാവും നിരാശയോടുകൂടെ കഴിയുന്ന ഒരിക്കലും ഒരു ആ വിഷയത്തിലൊന്നും എന്ന് കരുതിയിട്ടിരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ഉണ്ടാകും അതിലൊക്കെ നല്ല ലഭിക്കാൻ അത് കാരണമാകും ഒരിക്കലും അതൊക്കെ ചെയ്തു നോക്കിയാൽ മതി അതേപോലെ തന്നെ നിരവധി ആമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ചെയ്തു നോക്കുക പ്രത്യേകിച്ച് എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും നമ്മൾ ഓർമ്മപ്പെടുത്താനുള്ളത് പോലെ അഞ്ചു വക്ത ജീവിതത്തിൽ ഒരു കാരണവശാലും കള ആക്കുന്ന സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അഞ്ചു വക്ത സംസ്കാരം ഒരു കാരണവശാലും കള ആക്കരുത് അതേപോലെ തന്നെ ഹറാം നമ്മുടെ ജീവിതത്തിലേക്ക് കൂടിക്കലരാനുള്ള സാഹചര്യങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിയും ഹലാല് നമ്മൾ കഴിക്കാൻ പാടില്ല നമ്മുടെ മക്കൾ കഴിക്കാൻ പാടില്ല ഭാര്യ കഴിക്കാൻ പാടില്ല നമ്മുടെ കുടുംബങ്ങളിൽ ആരും കഴിക്കാൻ പാടില്ല നമ്മുടെ വയറിലേക്ക് ഹെറാമറ്റാൻ പാടില്ല അതൊക്കെ പൂർണ്ണമായും ഹലാൽ മാത്രമായിരിക്കണം ആറാമുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ഇടപാടുകൾ വിനിമയങ്ങൾ ഇതിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറ്റി മാറി നിൽക്കണം അങ്ങനെയൊക്കെ മാറി നിൽക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആനലുകൾക്ക് റിസൾട്ട് ഉണ്ടാകുക നമ്മൾ ചെയ്യുന്ന ആനലുകളിൽ കൂടുതൽ നമുക്ക് ഫലം ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് അതുകൊണ്ടാണല്ലോ വലിയ വലിയ മഹാന്മാരൊക്കെ അവരെ എന്തെങ്കിലും പറയുമ്പോഴൊക്കെ ചെയ്യുമ്പോഴൊക്കെ കറക്റ്റ് ഫലിക്കുന്നത് അവരുടെ ജീവിതം അങ്ങനെ ശുദ്ധമാക്കിയത് കൊണ്ടാണ് അപ്പൊ നമ്മുടെ ജീവിതം നാം അതുപോലെ ശുദ്ധമാക്കാൻ വേണ്ടി ശ്രമിക്കണം അപ്പൊ ഒറ്റയടിക്കൊന്നും സാധിക്കൂല ഘട്ടം ായിട്ട് അങ്ങനെ ചെയ്യണം അപ്പോഴതിനൊക്കെ കഴിയുള്ളു അപ്പൊ എത്രയോ ആളുകൾ അല്ലെ ഹരിക്ക് അടിമപ്പെട്ടവരും മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ മദ്യപിക്കുന്നവരൊക്കെ അവരോട് അതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ചിലതിനൊക്കെ കഴിയുള്ളൂ അപ്പൊ നമ്മളും തന്നെ ദോഷങ്ങളൊക്കെ കുറെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിന്മാറും ഘട്ടം ഘട്ടമായിട്ട് പിന്മാറി അങ്ങനെ ഘട്ടംഘട്ടമായിട്ട് ഇങ്ങനെ പിന്മാറിയിട്ട് പൂർണ്ണമായിട്ട് അതിൽ നിന്ന് പിന്മാറാൻ നമുക്ക് സാധിക്കും അങ്ങനെ ഹറാമില്ലെന്ന് പൂർണമായും മാറി നിന്ന് ജീവിതത്തിൽ ഏതു പ്രതിസന്ധികൾ വന്നാലും എത്ര തിരക്കുകള് വന്നാലും ഏതു സങ്കീർണമായ ഘട്ടങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ നിസ്കാരത്തിൽ ഒരു അമാന്തതയും ഒരു അലസതയും ഉണ്ടാകുമ്പാടില്ല എന്നുള്ളതാണ് അങ്ങനെ അലസതയോടുകൂടെയാണ് നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷയങ്ങളിലും അങ്ങനെ ഒരു ഒരു ലാഗ് വരും ഒരു ഡിലേ വരും നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹു പറഞ്ഞ സമയത്ത് നിസ്കരിക്കാതെ തോന്നിയതുപോലെ താൻ തോന്നിയതുപോലെ തനിക്ക് തോന്നിയതുപോലെ പോലെ അതാണല്ലോ താൻ തോന്നി അങ്ങനെ ഒരു താൻ തോന്നിയ പോലെ നിസ്കരിക്കുന്ന ഒരു ശൈലിയാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ നമ്മുടെ കാര്യത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും നമുക്ക് കച്ചവടം തുടങ്ങി കച്ചവടത്തിൽ ഒരു പറക്കത്തെ ഉണ്ടാവില്ല തുടക്കത്തിലൊക്കെ ആകില്ല വല്ലാത്ത ലാഗ് ആയിരിക്കും ആ എന്താ കാരണം എന്താ നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യത്തിൽ അതേപോലെ ഒരു ഡിലേ കാണിച്ചിരുന്നു ലോഹർ അള്ളാഹു നിസ്കരിക്കാൻ പറഞ്ഞു കൃത്യമായിട്ട് അപ്പോ ഓനെ നിസ്കരിക്കാൻ വേണ്ടി മൂന്നേ ഇങ്ങനെ അഷർ വാങ്ക് അപ്പോ അഷർ വാങ്ങിന്റെ തൊട്ടടുത്ത് നിസ്കരിക്ക അപ്പോ ലോഹറിന്റെ സമയത്തിൽ മൂന്നരക്കായത്തും കിട്ടി അതേപോലെ അഷർ വാങ്ക് കൊടുത്തിട്ടുണ്ട് ഒരക്കായും കിട്ടി ആ രൂപത്തിലാണ് അവന്റെ നിസ്കാരം ഉള്ളത് ആ രൂപത്തിലാണ് അള്ളാഹ് പറഞ്ഞ കൃത്യമായിട്ട് കേൾക്കുന്നില്ല അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ദുനിയാവിൽ അള്ളാഹു അത്തരം നിസ്കാരം സമയത്തിനെ ബിന്ദിപ്പിക്കുന്നു കൊടുക്കുന്ന ഒരു ഒരു പരീക്ഷണാണ് അവന്റെ കാര്യത്തിലും അതേപോലെ ഒരു ഡിലേ കൊടുക്കുന്നുള്ളത് അപ്പൊ അതേപോലെ ഒരു ഡിലേ അവന്റെ കാര്യത്തിലുണ്ട് അപ്പൊ കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് താമസം വരും അതിന്റെ ലാഭം വരാൻ അല്ലെങ്കിൽ ആദ്യൊക്കെ ഒന്ന് രണ്ട് കച്ചവടങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അതൊക്കെ പൊട്ടിപ്പോകും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു പരീക്ഷനൊക്കെ നമുക്ക് വരാനുള്ള സാധ്യത അതുകൊണ്ട് എല്ലാ സമയത്തും നമ്മൾ ഓർമ്മപ്പെടുത്താനുള്ളത് പോലെ നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത് അത് ഏത് തിരക്കണ്ടെങ്കിലും നമുക്കിപ്പോ ഏറ്റവും ചുരുങ്ങിയതിനാൽ ഏത് നിസ്കാരം നിസ്കരിക്കാൻ പറ്റില്ല വളരെ ആത്മാർത്ഥമായിട്ട് അക്ഷരങ്ങൾ ശ്രദ്ധിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് അഞ്ചു വക്കാരത്തിൽ ഒരു അലസതയും കാണിക്കാതെ ഒരു വർഷം ചുരുങ്ങിച്ച് ഏത് കച്ചവടവും പൊടിപൊടിക്കും ഏത് ബിസിനസ് ഉഷാറോഷോ ഏത് കുടുംബവും നന്നാവും സംസ്കാരം കൂടുതൽ ശ്രദ്ധിച്ചോക്കുക പിന്നെ അള്ളാഹുവിന്റെ നോട്ടുണ്ടാവുമല്ലോ നമ്മുടെ ഹൃദയം ശുദ്ധിയായില്ലേ അള്ളാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണല്ലോ അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് ഹൃദയം ശുദ്ധീകരിച്ച് അള്ളാഹു കൂടെ ജീവിക്കാൻ നാം ഓരോരുത്തരും മനസ്സ് വെച്ച് നന്നായി അള്ളാഹുലേക്ക് അടുത്തു തോഫിഖ് നൽകട്ടെ ചെയ്ത് നോക്കുക നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ് അത്തരം ഒക്കെ ചെയ്ത് റബ്ബിൽ ഇതൊക്കെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗങ്ങളാണ് പറയുന്നത് നമ്മളിവിടെ പറയുന്നതൊക്കെ ഒന്നെങ്കിലും ഖുർആൻ ആയിരിക്കും അല്ലെങ്കിൽ ഹദീസിലൂടെ അലൈഹി മുത്തുനബിസ്ലി മാതങ്ങൾ പറഞ്ഞ എന്തെങ്കിലും അത് കാറുകളോ ദുവാണികളൊക്കെ ആയിരിക്കും അല്ലെങ്കിൽ അസ്മ ഉല്ല ഏതെങ്കിലും ഇസ്മുകളായിരിക്കും ഇതല്ലാതെ നമ്മളൊന്നും പറയുന്നില്ല അപ്പിതൊക്കെ അള്ളാഹുവുമായി ബന്ധപ്പെട്ട അള്ളാഹുലേക്ക് അടുക്കാനുള്ളതാണ് അപ്പോ അതേപോലെ തന്നെ മുത്തനബി സഹു അല്ലെ വസ്ലമോ സുഹാബാക്കിയുള്ള ഓരോ വിഷയമുള്ള കടങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ദ്വായ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത് ദ്വായുണ്ടാവും ഹജീസില് അതാണ് നമ്മൾ നമ്മൾ നിങ്ങളോടും പറഞ്ഞു തരാറുള്ളത് നമ്മളതാണ് പറഞ്ഞു തരാറുള്ളത് ഉത്തരവിധങ്ങൾ കടം വിടാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത് ഉത്തര അലൈഹി സലി സ്വലാതെ ടെൻഷൻ മാറാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത് കൊടുത്ത് അലൈഹി സ്ലാ മദങ്ങൾ മന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത് നബിതങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ പ്രതിസന്ധികൾ വന്നപ്പോ സിഹറുമായി ബന്ധപ്പെട്ടപ്പോ അതിലൊക്കെ ബാത്തിയിലേക്കാൻ വേണ്ടിയിട്ട് ഇറക്കപ്പെട്ട ആയത്തുകള് സുഹൃത്തുകള് ഇതൊക്കെയാണ് നമ്മളും പറയുന്നത് അപ്പോ ആ ഒരു ഫലം ഒരു സ്പിരിച്വാലിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചാൽ ഏത് വിഷയങ്ങളും പരിഹരിക്കപ്പെടും അള്ളാഹു എല്ലാം നൽകുന്നത് ഇന്നുള്ള അള്ളാഹുവിനെ കഴിയാത്തതായിട്ടൊന്നും ഇല്ലല്ലോ അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി റബ്ബിലേക്ക് അടുത്ത് ജീവിക്കുക ചെയ്യുക നൽകട്ടെ ഒരാവൃത്തി കൂടെ ഓർമ്മപ്പെടുത്താണ് നമ്മുടെ നുറ മജ്ലിസിൽ എല്ലാ ദിവസവും രാവിലെയും അസ്മാഅല്ലൂസിനെ ചൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ നേരത്തെ തന്നെ മജലീസിലെത്തുക വളരെ ആത്മാർത്ഥമായി നീത്താക്കിയിട്ട് അസ്മാ ചൊല്ല അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തരാൻ കാരണമാകും അതേപോലെ നമ്മുടെ ഈ മുമ്പുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള ആമലുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോസുകൾ അതൊക്കെ കണ്ട് കൃത്യമായിട്ട് അതിൽ പറയുന്ന പോലെ തന്നെ ചെയ്യുക അസ്മാൽസിൻ്റെ റിയാമ പൂർത്തിയാക്കി വിട്ട് ഒരുപാട് അളവ് വാഴ വസ്തു ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ത്യാഴ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും സാമത്ത് നൽകട്ടെ പലരും ഇവിടെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് മജിലസുകളിലൊക്കെ വെച്ച് ദ്വാന ചെയ്യും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാസങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചെയ്യും അസാം വാരിക്കും വർമ്മി വാറക്കാ